കേരളത്തിൽ ഇപ്പോൾ പോലീസ് രാജാണ് നടക്കുന്നതെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ. പെരുമ്പിലാവ് ആൽത്തറ തലപ്പിള്ളിപ്പറമ്പിൽ പരേതനായ ദിനകല രാധാകൃഷ്ണന് കെ പി സി സി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസ് രാജ് അവസാനിക്കുന്നത് എന്തിലായിരിക്കുമെന്ന ചരിത്രവും സമകാലീന സംഭവങ്ങളും കാണിച്ചു തന്നിട്ടുണ്ടെന്നും ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. ജനങ്ങളെ മാനിച്ച് സർക്കാർ പ്രതിനിധികൾ പ്രവർത്തിക്കണം. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ബഹുമാനപ്പെട്ട എന്ന് അഭിസംബോധന ചെയ്യണമെന്നാണ് സർക്കാർ ഉത്തരവ്. എന്നാൽ ബഹുമാനപ്പെട്ട ജനങ്ങളെ എന്ന് അഭിസംബോധന ചെയ്യാൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഗവൺമെന്റ് നിർദ്ദേശം നൽകുകയാണ് വേണ്ടതെന്നും ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അടിയന്തരമായി സർക്കുലർ ഇറക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ജനങ്ങളെ മാനിച്ച് ജ- സർക്കാർ ഉദ്യോഗസ്ഥർ, സർക്കാർ പ്രതിനിധികൾ എല്ലാവരും പ്രവർത്തിക്കണം. ഇതിനകത്ത് ഏഹ്, വ്യക്തമാണ്, ഇന്നലെ സർക്കാർ ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്, എല്ലാവരുമായിട്ട് ബഹുമാനപ്പെട്ട ചേർക്കണമെന്ന്. ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട ജനങ്ങളെ എന്ന് അഭിസംബോധന ചെയ്യുവാൻ നമ്മുടെ സർക്കാർക്ക് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ് ഇവിടെ ഗവൺമെൻറ് ചെയ്യേണ്ടത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം, ബഹുമാനപ്പെട്ട മന്ത്രിമാർ എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അടിയന്തരമായി സർക്കാർ ഒരു സർക്കുലർ ഇറക്കണം. ബഹുമാനപ്പെട്ട സഹോദര, ബഹുമാനപ്പെട്ട സഹോദരി എന്ന് വിളിക്കുവാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ പഠിപ്പിക്കണം. അവിടെയാണ് നമ്മുടെ വിജയം.